Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് ജാനകിയുടെ അടുത്ത് പറയുമ്പോൾ വാ മോളെ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പുറത്തു പോവാണേ. എന്നിട്ട് കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ടാണ് അവർ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പറ മോളെ, നിനക്ക് എന്താ പറയാനുള്ളത്? അത് അമ്മേ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഇവർ പോകുന്നത് കണ്ടുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് അനിയും നവ്യയും നയനയും കൂടി പുറത്തിങ്ങനെ വന്നിട്ട് ഇവരൊന്നും കാണാത്ത മട്ടിലിങ്ങനെ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഏട്ടത്തി എങ്ങനെയെങ്കിലും ഓഫീസിലേക്ക് വരാൻ വേണ്ടി നോക്ക്. വല്യമ്മേൻ്റെ അടുത്ത് നിന്ന് പെർമിഷൻ മേടിച്ചിട്ട് ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്യമ്മ ഈ സമയത്ത് കേൾക്കില്ല, അതുകൊണ്ടാണ് ഏട്ടത്തി തന്നെ നേരിട്ട് ചെന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. ഇവർ മൂന്നുപേരും കൂടി അവിടെ വന്ന് നിൽക്കുന്നത് കാണുമ്പോഴേ അനാമികയും ജാനകിയും കൂടി ഇവരുടെ സംസാരം എന്താണെന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, അതെ അനി പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്നെ എന്താ വട്ട് കളിപ്പിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ട് നയന. ഇത് കേൾക്കുമ്പോൾ എന്നെ കൊണ്ട് ഓഫീസിൽ പോകാനൊന്നും പറ്റില്ല. എടി നയനെ, നിന്റെ കഴിവുകൾ വെച്ചിട്ട് നീ ശരിക്കും ഓഫീസിൽ പോയിട്ട് തകർക്കണം. ഇതിന് മറ്റൊരു അഡ്വാൻറ്റേജും കൂടി ഉണ്ട്, നിനക്ക് എപ്പോഴും ആദർശേട്ടന്റെ കൂടെ തന്നെ നിൽക്കാം. നിങ്ങൾ ലവ് ജോഡിയൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് തട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനിയും എല്ലാവരും ചിരിക്കുകയാണേ. ഏട്ടത്തിക്ക് ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓഫീസിൽ വെറും ഡമ്മിയായിട്ട് നിന്നാൽ മതി, ഏട്ടത്തി ഇവിടെ നിന്ന് എത്തേണ്ട ആളല്ല. ഇത് കേൾക്കുമ്പോൾ നയന, എനിക്ക് നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, എനിക്കും ഇപ്പോൾ ഓഫീസിൽ പോകണമെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് അമ്മ സമ്മതിക്കില്ലല്ലോ ആദർശേട്ടൻ്റെ. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, നയനെ ഇതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടൻ്റെ അമ്മ എല്ലാം സമ്മതിക്കും. അയ്യോ ആദർശേട്ടൻ്റെ അമ്മ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മുമ്പ് തന്നെ നിൽക്കാൻ തന്നെ പേടിയാകും. അയ്യോ ഏട്ടത്തി, അവർ ദേഷ്യപ്പെടുകയൊന്നുമില്ല, ഓൾറെഡി നമ്മളൊരു പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടത്തിക്ക് ലെറ്റർ തന്നതല്ലായിരുന്നോ, അത് ഏട്ടത്തിയല്ലേ വേണ്ടാന്ന് വെച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് പോയി ചോദിക്കാം, നിങ്ങളും എൻ്റെ കൂടെ വാ വാ നമുക്ക് പോയി ചോദിക്കാന്ന് പറഞ്ഞിട്ട് മൂന്നുപേരും കൂടി അവിടുന്ന് പോവാണ്. ഇവർ ശരിക്കും അനാമികയും അതുപോലെ ജാനകിയും കേൾക്കാൻ വേണ്ടി തന്നെയാണ് സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഒരു നാടകം കളിക്കുന്ന പോലെ കളിച്ചത്. അങ്ങനെ മൂന്നുപേരും കൂടി അകത്തേക്ക് പോവാണേ. അവർ പോയി കഴിഞ്ഞ ശേഷം അനാമിക പറയുന്നുണ്ട്, കണ്ടല്ലോ അമ്മേ, ഇവർ മൂന്നുപേരും കൂടി എത്ര വലിയ ഫ്രോഡ് കളിയാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം ഒന്നും അറിയാത്തതുപോലെ എല്ലാം അവളുടെ നിഴലാണെന്നുള്ള രീതിയിലാണ് നടപ്പ്. അവളിനി ഓഫീസിലും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലൊന്നും അവൾ ഒതുങ്ങില്ല. ചേച്ചി, അവ ഒരിക്കലും ദേവയാനി ഏട്ടത്തി അവൾ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ടൊന്നും സമ്മതിക്കില്ല. അവർ സമ്മതിക്കോ ഇല്ലോ എന്നുള്ള കാര്യമൊന്നുമല്ല, എന്തായാലും നയനേടത്തി ഓഫീസിൽ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അമ്മ അതിനെ എതിർക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണം കേട്ടോ ജാനകി. ഇത് കേൾക്കുമ്പോൾ അവൾ ഒരിക്കലും ഓഫീസിൽ പോവില്ല, ഇനി ഏട്ടത്തി അങ്ങനെ വിചാരിച്ചാൽ പോലും ഞാനതിന് സമ്മതിക്കില്ല. ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. നയന എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. അതേസമയം ജാനകി എന്തോ ഉണ്ടാക്കി കൊണ്ടുവരുന്നതായിട്ട് ഭർത്താവ് കാണുകയാണ് കേട്ടോ. അയ്യയ്യോ, ഇവള് വേറെ എന്തൊക്കെയോ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ടല്ലോ, ഇപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ജാനകി ഉണ്ടാക്കി കൊണ്ടുവന്നത് ഉപ്പുമാവാണ്. അത് അനിക്കും അനിയുടെ അച്ഛനും അനാമികയ്ക്കും വിളമ്പി കൊടുക്കുകയാണേ. അങ്ങനെ അനിയുടെ അച്ഛൻ പ്ലേറ്റിൽ വിളമ്പിയത് കണ്ടിട്ട് ഇതെന്താ ജാനകി, ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, എനിക്ക് തൊടാൻ തന്നെ പേടിയാവുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് ഉപ്മാവാണെന്ന് പറയുകയാണെ. മര്യാദയ്ക്ക് കഴിക്കാൻ നോക്കുക എന്ന് പറയുമ്പോൾ ഉപ്മാവോ, ഞാൻ ഇങ്ങനെ ഒരു ഉപ്മാവ് ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ലല്ലോ, വായ മൂടിയിട്ട് കഴിക്കാൻ നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ വായ മൂടിക്കഴിഞ്ഞാൽ എങ്ങനെയാ ജാനകി കഴിക്കാൻ വേണ്ടി പറ്റുന്നത്? വന്ന് വന്ന് നിന്റെ പോക്കത്ര ശരിയല്ല എന്നൊക്കെ ജാനകിയുടെ അടുത്ത് പറയണത്. അത് കഴിഞ്ഞ് നയനമോളെ കുറച്ച് കിച്ചടി താ എന്ന് പറഞ്ഞിട്ട് അതും കൂട്ടിയിട്ട് ഉപ്മാവ് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചട്നി മേടിക്കുന്നുണ്ട് കേട്ടോ നയനയുടെ കയ്യിൽ നിന്ന്. ഇപ്പോഴാണ് സൂപ്പറായെന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ലേ. അതിനിടയ്ക്ക് നമ്മുടെ അനി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടത്തി ചോദിക്ക് ചോദിക്കുന്നു, ഇപ്പോഴൊന്നും ചോദിക്കുമ്പോൾ അതെ അതെ എന്ന് പറയുകയാണേ. അങ്ങനെ ദേവയാനിക്ക് പുറകിലിങ്ങനെ പോയി നിൽക്കുകയാണ് കേട്ടോ നയന. ആ സമയത്ത് ദേവയാനി പുറകിലേക്ക് നോക്കിയിട്ട് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ എനിക്കൊരു ചെറിയ കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, അമ്മ ഓക്കെ പറഞ്ഞാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വേണ്ട. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറയുന്നുള്ള കാര്യം പറയുമ്പോൾ നയന ഒന്ന് പതറി ഇങ്ങനെ കുറച്ചൊരു ഇതായിട്ട് ചോദിക്കുന്നു കേട്ടോ. നമ്മുടെ ഓഫീസിൽ ഡിസൈനർ പോസ്റ്റിൽ ജോയിൻ ചെയ്താൽ കൊള്ളായിരുന്നു എന്നുള്ളൊരിതുണ്ട്, അതാണ് അമ്മയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴേക്കും ദേവയാനിയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നയന അമ്മ പെർമിഷൻ തന്നാൽ മാത്രം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയണേ. അപ്പോഴേക്കും അനി സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയണേ, സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടത്തി, ഏട്ടൻ ഏട്ടത്തിയെ വിളിച്ചപ്പോൾ ഏട്ടത്തി തന്നെയല്ലേ ജോയിൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്, എന്നാ ഇപ്പോ ഏട്ടത്തിക്ക് തന്നെ തോന്നിയത് വലിയ കാര്യമാണ്. അങ്ങനെ അനി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിനക്ക് മിണ്ടാതിരുന്ന് കഴിക്കാൻ അറിയില്ല അനി എന്ന് ചോദിക്കുകയാണേ. ഞാനെന്തിനാ അമ്മയെ മിണ്ടാതിരിക്കണം, ഞാൻ എവിടേക്കോ എന്തൊക്കെയോ കുറിച്ച് വെച്ചത് ഏട്ടത്തി അതെല്ലാം കറക്റ്റായിട്ട് എടുത്ത് പഠിച്ച് അത് മാസികയിൽ കൊടുത്ത് പബ്ലിഷ് ചെയ്തില്ലേ, അതാണ് എനിക്ക് ഇത്രയും കോൺഫിഡൻസ് തന്നത്. ഏട്ടത്തിയെ കൊണ്ട് ക്രിയേറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നത് അത്ര വലിയ കാര്യമാണോ? ഒരു കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് കേൾക്കുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട് കേട്ടോ, ഏയ് അനി ഇതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഇവള് ഇവളുടെ പാട് നോക്കിയിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവളെന്താ ഈ വീട്ടിലെ വേലക്കാരി എന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ജലജ ഇതൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. തുടർന്ന് ജാനകി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുന്നത്, ഇനിയെങ്കിലും അതിനെ നിനക്ക് മനസ്സിലായില്ലേ, ഈ വീട്ടിലെ ജോലികൾ മൊത്തം നിന്റെ അടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഏട്ടത്തി പറഞ്ഞത്, അതുകൊണ്ട് അതെല്ലാം വിട്ടിട്ട് നീ ഓഫീസിൽ പോയാൽ എന്താ ചെയ്യുക, അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് ജോലികളൊക്കെ നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ ചെറിയമ്മേ ഞാൻ അമ്മയുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചുള്ളൂ, അല്ലാണ്ട് പോകണം എന്നുള്ള കാര്യം പറഞ്ഞില്ല. അമ്മ എന്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, നീ എന്നെ ചെറിയമ്മയെന്നൊന്നും വിളിച്ചിട്ട് സോപ്പിടാൻ നിൽക്കണ്ട, അതൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി. പക്ഷേ നവ്യ പറയുന്നുണ്ട് കേട്ടോ ഇത് കേട്ടിട്ട്, അങ്ങനെയാണെങ്കിൽ നയനെ നീ ഒരു കാര്യം ചെയ്യ്, ഇനി ഇവരെ ജാനകി എന്നങ്ങ് വിളിച്ചാൽ മതി, നിനക്കെന്താ ഭ്രാന്താണോ എന്നുള്ള കാര്യം ജാനകി നവ്യയുടെ അടുത്ത് ചോദിക്കുകയാണേ. അല്ല ചെറിയമ്മയെന്ന് വിളിക്കണ്ട എന്നുണ്ടെങ്കിൽ പേരല്ലാതെ വേറെന്താ നിങ്ങളെ വിളിക്കേണ്ടത്? ഇങ്ങനെ വായ തോന്നുന്നത് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ശീലമാണ്, അതിൽ ഒരു കുറവില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ ബാക്കി ഞാൻ അപ്പം ശരിയാക്കുമെന്ന് പറയുമ്പോഴേക്കും നവ്യയുടെ അടുത്ത് നയന പറയുന്നുണ്ട്, മതി ചേച്ചി മതി എന്ന് പറഞ്ഞ് നിർത്താൻ വേണ്ടി പറയുകയാണേ. പക്ഷെ നവ്യ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഴുവനാക്കിയിട്ട് തന്നെയാണ് നിർത്തുന്നത്. അത് കഴിഞ്ഞ് ചെറിയച്ഛൻ പറയുന്നത്, വന്ന് വന്ന് ഈയിടയ്ക്ക് നവ്യ നല്ല ലോജിക്കായിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഇത് ജാനകി പറയുന്ന ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം നോക്കിക്കോ, നിന്റെ സ്ഥലം കിച്ചണാണ്, വന്ന് വന്ന് ഓഫീസിൽ പോവാ എന്നുള്ള കാര്യമൊന്നും നീ മനസ്സിൽ പോലും വിചാരിക്കണ്ട. ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ഇടം ഏതാന്നുള്ള കാര്യം ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്ക്. അങ്ങനെ നയന സങ്കടത്തോട് കൂടിയിട്ട് അവിടുന്ന് പോകുമ്പോഴേക്കും, അങ്ങനെ നയന പോകുന്ന സമയത്ത് ഒക്കെ ജോലിക്ക് പോകണം പോലും ജോലി എന്ന് പറയണേ. അപ്പോഴേക്കും ജാനകി എന്ന് പറഞ്ഞിട്ടൊരൊറ്റ വിളിയാണ് കേട്ടോ ദേവയാനി. അത് കേൾക്കുമ്പോൾ നയന അവിടെ നിൽക്കുന്നുണ്ടേ. നയന എവിടെ നിൽക്കണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനാണ്, നീയല്ല. ഇത് കേൾക്കുമ്പോൾ ശരിക്കും ജാനകിക്ക് കവിളത്തൊരു അടി കിട്ടിയ പോലെയാണ്. തുടർന്ന് ദേവയാനി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഓൾറെഡി ആദർശ് നിന്റെ അടുത്ത് ജോലിക്ക് വരാൻ വേണ്ടി പറഞ്ഞതല്ലേ, അതുമാത്രമല്ല നീ ചെയ്ത ഡിസൈൻ ഇന്റർനാഷണൽ ലെവലിൽ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നീ എന്തിനാ ഭയപ്പെടുന്നത്? നാളെ മുതൽ നീ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ചെറിയച്ഛനൊക്കെ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. നമ്മുടെ അനിയാണെന്നുണ്ടെങ്കിൽ ക്ലാപ്പ് ചെയ്തുകൊണ്ട് സൂപ്പർ ഏട്ടത്തി എന്നൊക്കെ പറയുകയാണെ. അത് കഴിഞ്ഞിട്ടാണ് അനാമികയുടെ മുഖത്ത് വെക്കുന്നത്. അനാമികയുടെ മുഖം വലിയ തെളിച്ചൊന്നുമില്ലേ. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട് thanks അമ്മേ, thanks, ഒരുപാട് നന്ദിയൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞ് ജാനകി ഇനിയിപ്പം വേറെ എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ നയനെ അങ്ങനെ ജോലിക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വീട്ടിൽ ഒരുപാട് പ്രശ്നം വരും. കിച്ചൺ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അപ്പോൾ ഇരുന്നിടത്തുനിന്ന് എണീറ്റിട്ട് ദേവയാനി പറയുന്നുണ്ട്, ജാനകി നയന എന്താ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണോ? അങ്ങനെ ചിന്തിക്കുന്നത് വളരെ തെറ്റാണ്. നിന്നെ ഞാൻ ഒരിക്കൽ കൂടി വാൺ ചെയ്യാണ്, ആരടുത്താ എന്താ പറയേണ്ടതെന്നുള്ള കാര്യം നോക്കി സംസാരിക്കണം. ചെറിയച്ഛനെ പേരെടുത്ത് വിളിച്ചിട്ട് ദേവയാനി പറയുന്നുണ്ട്, നിന്റെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കാൻ വേണ്ടി പറയണം എന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും കൂടി പറയുമ്പോൾ, ശരി ഏട്ടത്തി, ജാനകി നിനക്ക് എവിടെ എന്താ പറയേണ്ടെന്നുള്ള കാര്യം അറിയില്ലേ, വായ മൂടിയിട്ട് മിണ്ടാതിരിക്കേ. അത് കഴിഞ്ഞ് ജയൻ പറയുന്നുണ്ട്, എല്ലാവരും കുറച്ചു നേരത്തേക്ക് മിണ്ടാതിരിക്കോ, ദേവയാനി നീ അവിടെ ഇരിക്കേ. ജാനകി ഭക്ഷണം മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ തർക്കിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, എല്ലാവരും മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നാളെ മുതൽ നയന ജോലിക്ക് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. ഈ വീട്ടിൽ ഇത്രയും ആൾക്കാരില്ലേ, അതുകൊണ്ട് എല്ലാവരും മാറി മാറി ജോലി ചെയ്താൽ നന്നായിരിക്കും. ജോലിക്ക് ഇവിടെ ആളുണ്ടല്ലോ, ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരാളെയും കൂടി വെക്കാം, അത്രയല്ലേ ഉള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ. തുടർന്ന് ജയൻ പറയുന്നുണ്ട്, നയന മോളെ നിന്റെ മുന്നേറ്റത്തെ തടയാൻ വേണ്ടിയിട്ട് ആർക്കും കഴിയില്ല. നീ കമ്പനിയിൽ വന്നിട്ട് ജോയിൻ ചെയ്യേ, അത് നിന്റെ അവകാശമാണ്. ശരി അച്ഛാ, thanks അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നയന അങ്ങനെ നല്ല വെടി കൊണ്ട പന്നിയെ പോലെ അവിടെ എണീറ്റ് ഓടുകയാണ് കേട്ടോ നമ്മുടെ ജാനകി. ജാനകി പോകുന്നത് കണ്ടിട്ട് ദേവയാനിക്ക് വലിയ കുലുക്കൊന്നുമില്ല, മുഖമൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇരുന്ന് ഭക്ഷണം നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.